അള്ളാഹു ഉസ്താദ് അവർക്ക് ദീർഘായുസും ആഫിയത്തും തഖ്വയും ഹിമ്മത്തും വർദ്ധിപ്പിച്ച് ദീർഘകാലം നമ്മുടെ പ്രസ്ഥാനത്തിന് സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അങ്ങകലെ യമനിലുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീയെ കൊല്ലപ്പെടാൻ വേണ്ടി കോടതി വിധിച്ച് നേരെ തലേ ദിവസം ഉസ്താദ് അവറുകൾ ഇടപെട്ട് ആ കൊലയിൽ നിന്ന് അവിടെ അത് നിർത്തി വെച്ചു. അപ്പൊ ചിലർക്ക് വല്ലാത്തൊരു വിഷമം, അത് കാന്തപുരം പറഞ്ഞിട്ടായിപ്പോയല്ലോ എന്ന ഒരു വിഷമം. വിഷമമുള്ളവർക്കൊക്കെ അള്ളാഹു മനസ്സ് നന്നാക്കി കൊടുക്കട്ടെ. അപ്പൊ ചിലരെ ചോദ്യം, കൊലയാളിയായ പെണ്ണിനെ അങ്ങനെ വെറുതെ വിടാൻ വേണ്ടി പണ്ഡിതന്മാർ ശുപാർശ ചെയ്യാമോ? കിതാബ് ഓതി പഠിക്കാത്തതിന് നമ്മളെന്താ ചെയ്യുക? അവർ ഓതി പഠിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കേസ് വരുന്നു, അതേ സഹോദരനെ കൊന്നു എന്ന കേസ്. കൊലയാളി സമ്മതിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകരം കൊല്ലാം എന്ന് വിധിക്കുന്നു. അങ്ങനെ വിധിച്ച് ആ വ്യക്തിയെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റെക്കമെൻഡ് ചെയ്യുന്നു കൊല്ലാൻ കൊണ്ടുപോകുന്ന സഹോദരനോട്, ഉഫു അൻഹു, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ. വിധിച്ച നബിതങ്ങൾ തന്നെയാണ് വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി അവിടുന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഹദീസിൽ കാണാം, അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം നബി തങ്ങളുടെ റെക്കമെൻഡ് സ്വീകരിച്ചില്ല. അപ്പ നബി തങ്ങൾ പറഞ്ഞു, ഇത് ഹബ്ബിഹി, എന്നാ കൊണ്ടുപോയിട്ട് കൊന്നോളൂ. പക്ഷേ അദ്ദേഹം തിരിഞ്ഞു പോകുമ്പോൾ നബി തങ്ങൾ പറയാണ്, ഫലമ്മാ വല്ല ഇൻ ഖതലഹു ഫഹുവ ഫിന്നാർ. നബി തങ്ങൾ പറയാണ്, എൻ്റെ റെക്കമെൻഡ് സ്വീകരിക്കാതെ അദ്ദേഹം ആ കൊലയാളിയെ കൊന്നാൽ അവൻ നരകത്തിലാണ്, കൊന്നവൻ നരകത്തിലാണ്. ഇതിനെ സംബന്ധിച്ച് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ തുഹ്ഫയിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവകാശമുണ്ട് കൊല്ലാൻ. ആർക്ക്? കൊല്ലപ്പെട്ടവരുടെ സഹോദരന്. പക്ഷേ അത് അവനവൻ ചെയ്യാൻ പറ്റൂല, കോടതി വിധിക്കണം. നബി തങ്ങളുടെ കോടതി അത് വിധിച്ചിട്ടുണ്ട്. അത് സമ്മതിച്ചതിൻ്റെ ശേഷമാണ് കൊലയാളി. പക്ഷേ നബിതങ്ങൾ ഒരു കാര്യം റെക്കമെൻഡ് പറഞ്ഞാൽ അത് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കാത്ത വകയിലാണ് അദ്ദേഹം നരകത്തിൽ കടക്കുമെന്ന് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം കൊല്ല ചെയ്യാത്തത് കൊണ്ടല്ല, ആ വിധിയെ ക്യാൻസൽ ചെയ്തതും അല്ല, മറിച്ച് നബിതങ്ങളെ റെക്കമെൻഡ് സ്വീകരിക്കണ്ടേ? അപ്പൊ നിങ്ങൾ നോക്കണം, ഭരണാധികാരിയായ നബിതങ്ങൾ തന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ തുഹ്ഫയിൽ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, അപ്പോൾ ആ നബിതങ്ങളെ പിന്തുടരുന്ന പണ്ഡിതന്മാർ എന്ത് കൊലയാളിയാണെങ്കിലും അവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യും. അതാണ് യഥാർത്ഥ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ അള്ളാഹു അവിടത്തേക്ക് ഇനിയും ഒരുപാട് കാലം ദീനിന്റെ ഖിദ്മത്തിൽ ദീർഘായുസും ആഫിയത്തും നൽകി നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആദ്യം SSFന്റെ പരിപാടി ഒരു വർഷം നടന്നു, പിന്നീട് SYSന്റേത് ഒരു വർഷം നടന്നു, ഇപ്പോൾ കേരള മുസ്ലിം ജമാഅത്തിന്റെ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ അവസാനം എന്ന നിലക്ക് കേരളയാത്രയുണ്ട്. ആ കേരളയാത്ര പഴയ യാത്ര പോലെയല്ല, ചെറിയ വ്യത്യാസമുണ്ട്. അതിൽ ഓരോ ജില്ലയിലും ഉസ്താദ് അവറുകൾ പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഉസ്താദ് ആരോഗ്യമുണ്ടെങ്കിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. എറണാകുളത്ത് ഉസ്താദിന് ആ പരിപാടിയിൽ നിന്ന് പ്രസംഗിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ അത് കഴിയുന്നതോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സെന്റിനറിയുടെ പരിപാടി അതിന്റെ സമാപനത്തിലേക്ക് കടന്ന് അതിമഹത്തായ മഹാസമ്മേളനത്തോടുകൂടി അത് നമുക്ക് സമാപിക്കേണ്ടതുണ്ട്. എല്ലാവരും നല്ല ആവേശത്തോടെ, നല്ല മനക്കരുത്തോടെ, നമ്മുടെ സംഘടന അതിവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, ഞാൻ പറയട്ടെ, എന്തേ SYS ഇല്ലെങ്കിൽ പ്രശ്നം, എന്താണ് മുസ്ലിം ജമാഅത്തില്ലെങ്കിൽ പ്രശ്നം? ചിലർക്ക് അങ്ങനെ ഒരു സംശയമാണ്, ഈ സംഘടനയുടെ ആവശ്യം എന്താണ്, നമ്മളൊരു മൗലിദ് ഓതിയാ പോരെ? പോരാ, പോരാ. അതിന്റെ തെളിവ് നിങ്ങൾ കോഴിക്കോട്ട് വരൂ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ ഉണ്ടാക്കിയ പള്ളി ആരുടെ കയ്യിലാണ്? ഷാദിലി ശൈഖിന്റെ പേരുണ്ടാക്കിയ പള്ളി ആരുടെ കയ്യിലാണ്? എന്തിനധികം പറയണം, ബഹുമാനപ്പെട്ട മർഹൂം കണ്ണിയത്ത് ഉസ്താദ് ദർസ് നടത്തിയ മർഹൂം ഖുതുബി മുസ്ലിയാർ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദഹുമ, നമ്മുടെ ഗുരുനാഥന്മാർ ക്ലാസ് എടുത്ത അതേ വാഴക്കാട്ടെ ദാറുൽ ഉലൂം ഇപ്പോൾ ആരുടെ കയ്യിലാണ്? എന്തിനധികം പറയണം സുഹൃത്തുക്കളെ, ഒരു സ്ഥാപനം സുന്നികളുടേതാണ് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ അതാ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് അതേ ബഹുമാനിച്ച് പുസ്തകമെഴുതുകയും പദ്യമുണ്ടാക്കുകയും ചെയ്തവർക്ക് ക്ലാസ് എടുക്കാൻ അവസരം, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞവർക്ക് പടിക്ക് പുറത്ത്. ഈ ഒരു രൂപം എന്തുകൊണ്ടുണ്ടായി എന്നത് നിങ്ങൾ ആലോചിക്കണം. ഇനി ഞാൻ പറയട്ടെ, ഈ എറണാകുളത്ത് ഈ അടുത്ത കാലം വരെ സുന്നത്ത് ജമാഅത്തിന്റെ കൈവശത്തിൽ നിന്ന് കുറച്ച് കാലം മറ്റു ചിലർ കയറിക്കൂടി നഷ്ടപ്പെടുത്തിയ പള്ളിയിൽ ഇന്ന് ഉച്ചക്ക് നമ്മൾ മൗലിദ് ഓതിയില്ലേ? അത് ഓതിയത് നമ്മുടെ സംഘടനയുള്ളത് കൊണ്ടാണ്. സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ ആ പള്ളി ഇന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല. നമ്മളെ പള്ളി കിട്ടിയിട്ട് എന്താ നമ്മൾ വാടക കൊടുക്കാനാ? അല്ല, ജുമാ സഹീഹാവൂല, മലയാളത്തിൽ ഖുത്ബ ഓതും. അപ്പൊ ജുമാ
പെട്ടെന്ന് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുന്നത്?
ഇത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പം ഞാനൊക്കെ ലൈവ് ക്ലാസ് ഒക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുക്കുമ്പോൾ
മലയും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും കഠിനാധ്വാനം നബിയും സഹാബത്തും പഠിപ്പിച്ച തറാവീഹിന്റെ കണ്ണിൽ പള്ളി കിട്ടിയിട്ട് എന്താ നമ്മൾ വാടക കൊടുക്കാനാ? അല്ല, ജുമുഅ സഹീഹാവൂല. മലയാളത്തിൽ ഖുത്ബ ഓതും, അപ്പൊ ജുമുഅ സഹീഹാവൂല. അപ്പൊ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ജുമുഅ ബാത്തിലാക്കും. നബിയും സഹാബത്തും പഠിപ്പിച്ച തറാവീഹിന്റെ എണ്ണം ചുരുക്കി നടപ്പാക്കും. നബിയും സഹാബത്തും പഠിപ്പിച്ചത് മുഴുവനും ഇവിടെ നിർമാർജനം ചെയ്യും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും കഠിനാധ്വാനം ചെയ്ത് പഠിപ്പിച്ച ദീൻ ഇവിടെ നിലനിൽക്കണമെങ്കിൽ അത് നിലനിർത്തുന്ന ഒരു ടീമുണ്ടാകണം. ആ ടീമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പാറ പോലെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും സുന്നി ജമിയത്തുൽ മുഅല്ലിമീനും സുന്നി മാനേജ്മെന്റ് അസോസിയേഷനും നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡും എല്ലാം അതിനുവേണ്ടി നിലകൊള്ളുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു ടീമുണ്ടാകണമെന്നും അവരാണ് വിജയികളെന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ വിജയികൾ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തകരും നേതാക്കളുമാണ്. അതിനാൽ ഞാൻ ഉണർത്തട്ടെ, സംഘടന അത് ഏറ്റവും ഉയർത്തിപ്പിടിച്ച് സംഘടനയുടെ കീഴിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സജീവമായി നടക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി വമ്പിച്ച വിജയമാക്കാൻ ഏറ്റവും മുമ്പിലുണ്ടാകേണ്ടത് 1989 നമ്മുടെ പ്രസ്ഥാനത്തിന് ഭീഷണി നേരിട്ടപ്പോൾ മഹാനായ SK തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ അഹമ്മദ് കുട്ടി ഹാജി അള്ളാഹു അടുത്തേക്ക് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, അങ്ങനെയുള്ള ഉമറാക്കളെ നേതൃത്വത്തിൽ ഇവിടെ 1989 സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ വേണ്ടി നെഞ്ഞു വിരിച്ച് വളരെ സുശക്തമായി പ്രവർത്തിച്ച പാരമ്പര്യമുള്ളവരാണ് എറണാകുളത്തെ സുന്നി മക്കൾ. അത് നിങ്ങളെന്നും നിലനിർത്തണമെന്ന് നിങ്ങളോട്.